ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച സമയത്ത് തന്നെ മക്കളുടെ വണ്ടി വന്നു കേട്ടോ. ഇന്ന് കുറച്ച് നമ്മൾ നേരം വൈകി. അതാ വണ്ടി. എന്താണ് ഓടുന്നത്? ഏ രണ്ട് മിനിറ്റ് കൊണ്ട് ട്രൗസർ മാറ്റിയെന്നോ? മക്കള് ടാറ്റേറിനെ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കേ അവരവിടെ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ മുതലൊരു കാര്യം ചെയ്തതാണ് അവർ. മാങ്ങ കണ്ടില്ലേ, രണ്ട് മാങ്ങ കൊണ്ടുവന്നതാണ്. മാങ്ങയാണെങ്കിലും അധികം പുളിപ്പേ ഇല്ലാത്ത മാങ്ങ ആയതും കൊണ്ട് സ്കൂൾ വിട്ട് വന്നപ്പോൾ എന്താണ്ട ഞാനപ്പോൾ ഇത് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് വൈകുന്നേരത്തെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കില്ലേ, അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചൊക്കെയാണ് കേട്ടോ.
നീളത്തിൽ പഠിച്ചോളൂ.
നീളത്തിൽ മതിയോ? ആ നീളത്തിൽ വെച്ചാൽ നീളത്തിൽ. എന്താ പറയണേ? ഏ സുഖോ? അച്ഛന് തൊണ്ടവേദന ആയിരുന്നു, തൊണ്ടവേദനയൊക്കെ മാറിയോ?
സൗണ്ട് നേരായി അല്ലേ?
സൗണ്ട് നേരെയോ? ഓ മേമ അതാ ഓടുന്നു അത് കൂടെ. ആ ബിസ്ക്കറ്റോ? അയ്യോ ആ ബിസ്ക്കറ്റ് ചേച്ചി കൊണ്ട് അമ്മൂട്ടിക്കേ അഞ്ചര വരെ എന്താ ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ടൊക്കെ എന്നിട്ട് വരുള്ളൂ. ഇവിടെ വരുമ്പോഴേക്ക് അഞ്ചരയൊക്കെ ആവും. അപ്പോൾ അവൾ എന്തായിട്ടെന്നറിയോ, സ്കൂൾ വിട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് കൊണ്ടുപോകും. അതാണ് പറയുന്നത്, ബിസ്ക്കറ്റ് ഉണ്ടോ ചോദിക്കണത് കേട്ടോ. സുകന്യേ വാ കുട്ടിയെ, നിന്റെ വിശേഷങ്ങൾ അറിയട്ടെ. ദാ
എന്തെന്റെ വിശേഷം?
ഇന്ന് അവിലാണ് കേട്ടോ. ഈ അവിലും പൊട്ടുകടല അതേപോലെ നമ്മുടെ എരിവുള്ള മിച്ചറില്ലേ, മിച്ചറും പാടെ കൂട്ടി കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് അല്ലേ സൂര്യ? കഴിച്ചിട്ടുണ്ടടി അവില് നല്ല എരിവുള്ള മിച്ചറ്, എന്നിട്ട് കുറച്ച് പൊട്ടുകടല ഇട്ടിട്ട് ഇങ്ങനെ.
എന്ത്? ഏയ്, ഞാൻ കഴിച്ചില്ല.
ഇതെന്ത് സാധന, ഇതെന്താ കഴിച്ചിരിക്കണം? ഇവൾക്ക് റിച്ചായിരുന്നു, നമ്മളെ പോലെ അല്ല കേട്ടോ. അവൾക്ക് ചിലതൊന്നും അറിയില്ല. നമ്മ അവിലും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ?
അത് വീഴുവോ?
കഴിച്ചിട്ടുണ്ടോ?
ഏ, ഇല്ല ഇല്ല.
അവിലും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ?
ഞാൻ അവില് നനച്ച് തേങ്ങയിട്ട് പഞ്ചസാര ഇട്ട് കുഴച്ച് തിന്നിട്ടുണ്ട്. അത് മാത്രം തിന്നിട്ടുണ്ട്.
അവിലും കൊണ്ട് ഉണ്ടുണ്ടാക്കി തിന്നിട്ടുണ്ടോ?
ഇല്ല, കുഴക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട് ഗോതമ്പ് കൊണ്ട്.
അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടാക്കണതൊക്കെ ആര് തിന്നണു? ആര് തിന്നണു ഇവിടെ ഉണ്ടാക്കണത്?
ആ കുട്ടികളായിരിക്കും.
നോക്കി നോക്ക്, അവൾക്ക് ഒന്നും കൊടുക്കണില്ലേ. ഇതാ നേരിട്ട് കണ്ടോ, തിന്നാൻ കിട്ടാതെ ആളിനെ കണ്ടോ കണ്ടോ?
ആ എന്താ ഇതെനിക്ക് ജന്മല്ല തോന്നുന്നു. ഞാൻ പോവപ്പോ പോവില്ലല്ലോ.
ആ സു എല്ലാവരും ഇനി മനസ്സിലാക്കിക്കോട്ടോ, സൂര്യൻ ജനിച്ചപ്പോ മുതലേ ഇത്ര വലിപ്പമുണ്ടായിരുന്നു, ഇത്ര തടിയുണ്ടായിരുന്നു.
വലിപ്പല്ല, തടി തടി തടിയാ പറഞ്ഞത്.
ഇവിടെ എന്താ അവലും കൂടെ ഉപ്മാവിലും ഉണ്ടാക്കലില്ലേ?
ആ ഉപ്മാവ്
ആ അതാ ഞാൻ ചോദിച്ചതേ, അവില് വറുത്തിട്ട് ഉണ്ടുണ്ടാക്കാറില്ലേ?
ഉണ്ടല്ലേ? എനിക്ക് ഓർമ്മയില്ല.
നമ്മുടെ ചായതാ ആയിട്ടോ. തേങ്ങ പൊളിച്ചിട്ട് വേണ്ടേ ചിരവണമെങ്കിൽ?
ഉം.
തേങ്ങ ചിരവി അവിൽ നനയ്ക്കട്ടെ. ഇത് നനച്ചിട്ട് അവർക്ക് കൊടുക്കാണ്ട് കേട്ടോ. അവിടെ മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാളെ എന്താ നാളെ ഇത് ചെയ്യുമോയെന്നറിയില്ല കേട്ടോ. നാളെ ചിലപ്പോൾ പെയിൻ്റ് അടിക്കലുണ്ടാവും. ഇവിടെയാണോ അവിടെയാണോ എന്നറിയില്ല.
അവിടെ ആയിരിക്കും.
ഇവിടെ ഒന്ന് ചെയ്യണമെന്നുണ്ട് അടുക്കളയിൽ കേട്ടോ. അപ്പോൾ അടുക്കളയിലൊന്ന് ചെയ്യണം. എന്താ ചിലപ്പോൾ സുകന്യ ഈ ആഴ്ച ചിലപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോവാച്ചാൽ പിന്നെ വീട്ടിലേക്ക് പോയിട്ട് അവൾ വീട്ടിലേക്ക് പോയി വരുമ്പോഴേക്കും ചെയ്യണ്ടാവുള്ളൂ. എന്താണെന്നറിയോ, ഈ ചെറിയ കുട്ടികളൊക്കെ അല്ലേ, അങ്ങനെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതായാലോ വിചാരിച്ചിട്ട് നമുക്കിവിടെ നിന്ന് പെയിൻറ്റ് എല്ലാവരും എന്താ പറയുന്നില്ലേ പെയിൻ്റ് അടിക്കണം. നമ്മൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി നേരത്തെ നിന്നതാണ്. അത് ഏട്ടൻ്റെ കൂട്ടുകാരന്മാരാണ് കേട്ടോ, നമ്മുടെ അനിയന്മാരുടെ പോലെയാണ്. അപ്പോൾ അവർക്ക് നമുക്കിപ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ ദിവസത്തെ പണി ഉണ്ടാവുള്ളൂ. അവർക്കിപ്പോൾ ഒരു വലിയ വീടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പത്തും ഇരുപതും ദിവസം പണി ഉണ്ടാവും. അപ്പം അതിന്ന് ഏൽക്കാ പണി ചെയ്യാന്ന് പറയുമ്പോൾ ആ അത് വേണ്ട, നിങ്ങൾ ഇവിടെ ധൃതിയിൽ വന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ മുഷിപ്പിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പം അവരുടെ ഒഴിവിനനുസരിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ നിന്നതാണ്. അപ്പം അവർക്ക് നാളെ വരാൻ പറ്റും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ കാര്യം നാളെ.
നാളെ അറിയും.
കുട്ടികൾക്ക് അരച്ച് കൊടുക്കില്ലേ? ഞാൻ അവർക്ക് ചായ കൊണ്ടേ കൊടുക്കട്ടെ.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പേരുണ്ട്. ഇനി അവല് ഓ ഏ തൊടണ്ടേ? ഇപ്പം കുറച്ചൊരു സമാധാനം ഉണ്ട് കേട്ടോ. റോട്ടിക്ക് ഓടുന്നതിന് എന്താ ചെയ്തേക്കണമെന്നറിയോ? രണ്ട് മരത്തിക്കും പാടെ ഒരു സാരി കെട്ടിക്കുക. അപ്പം അതും കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ആടിക്കോളും കേട്ടോ. പൊന്നൂസും അതേപോലെ കുഞ്ഞുണ്ണിയും ഇവിടെ കുഞ്ഞുണ്ണി ചാച്ചി ഇറക്ക് ഉണ്ണി വാ വാ വോ. ആ ഇവിടെ ഇത് അപ്പയ്ക്ക് എന്താണെന്നറിയോ, ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഇപ്പം ഭക്ഷണം കഴിക്കൽ. എന്താ ഇവിടെ ഇങ്ങനെ ഭയങ്കര ആടാനും നല്ല സുഖമാണ് കേട്ടോ. അതാണ്ടോ ആദ്യം ഇവിടെ ഒരു ഇതേപോലെ സാരി കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് അഴിച്ചു കേട്ടോ. എല്ലാവരും ഇതിനു വേണ്ടി വാശി പിടിച്ചപ്പോഴേ ഇപ്പോൾ അത് പൊന്നൊന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് കണ്ട. അയ്യോ ഓ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് പറയാൻ. ഇപ്പോൾ കുറേ അവർക്ക് കളിക്കാൻ. ഓ എനിക്ക് ഒന്നില്ല വയ്ക്കാത്ത പണിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടേ നടും ഒക്കെ പോയിട്ട് എന്താ കാര്യം.
ചൂലേ കുറേ ദിവസമായിട്ടോ ഞാൻ ചൂല് ചീന്തണം വിചാരിച്ചിട്ട് അപ്പോഴൊന്നും ഒഴിവുണ്ടായില്ല. അപ്പം ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ല കേട്ടോ. ഉണ്ട് അടിക്കൽ, പാത്രം കഴുകലൊക്കെ ഉണ്ട്. പാത്രമൊന്നും അധികം കഴുകാനില്ല കേട്ടോ. ഉച്ചയ്ക്ക് തന്നെ കുറേ കഴുകി ചായ കുടിച്ചൊക്കെ കഴിഞ്ഞു. കുട്ടികളെൻ്റെ അതൊക്കെ കഴുകി വെച്ച് ഇനി ഉമ്മറം കോലായി അടിക്കാനേ ഉള്ളൂ. കുറച്ച് ചെയ്യട്ടെ വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്ത് നമുക്കൊരു ചൂലുണ്ടാക്കാമല്ലോ. പച്ച ഓല കേട്ടോ, ചീന്താൻ നല്ല സുഖമാണ്. ഈ ഓലല്ലേ ചീന്തുമ്പോൾ എന്തൊക്കെ ഓലയുടെ ഈള് ചീന്തുമ്പോഴേ എന്തൊക്കെ ഉപകാരം ഉണ്ടെന്നറിയോ? നമുക്ക് ഉള്ളടിക്കാം, ഉള്ളടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിറ്റടിക്കാം, മിറ്റടിച്ച് കഴിഞ്ഞിട്ട് കുറ്റിയായി കഴിഞ്ഞു വെച്ചാലേ നമുക്ക് മാറാലടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഉപകാരം ഉണ്ട് കേട്ടോ. മാറാലടിക്കുക എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ ചൂല് എന്താ വലിയൊരു കോലിൽ കെട്ടി വെക്കുക, എന്നിട്ട് മാറാലടിച്ച് കഴിഞ്ഞാലേ മാറാലത്തോട്ടിനേക്കാളും നല്ലതാണ് കേട്ടോ. ഞാൻ രാവിലെ അവിടെ ഇന്നും വെയിലില്ല കേട്ടോ. വെയിലില്ലാത്തത് കൊണ്ട് ഈ പട്ടത്തണ്ടൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ തണുപ്പടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ചകിരി, ഉണങ്ങിയ ചകിരികൾ മാത്രം കൊണ്ടുപോയാലേ നാളെയും കുറച്ച് കൊണ്ടുവന്നിടണം. ഇന്ന് മഴ പെയ്യോന്നൊരു സൂചന പോലെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ കേട്ടോ വൈകുന്നേരത്ത്. വിറകെടുക്കട്ടെ. എന്താ ഇതത്തെ കുറച്ച് എടുത്തിട്ട് പോട്ടെ, ഉണ നാളേക്ക് ആവശ്യത്തിനുള്ളത് കേട്ടോ. ബാക്കി പിന്നെ ഇവിടെ കടന്ന് ഉണങ്ങുകയാണോ പറഞ്ഞു വെച്ചാൽ നമുക്ക് നാളെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ചൂല് ചീന്താൻ വേണ്ടി കുറച്ച് പട്ട വെട്ടി വെച്ചിട്ടുണ്ട്, ചകിരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നധികം എന്താ നമുക്കിന്നൊരു വൈകുന്നേരത്തെ ഒരു ചൂലൊക്കെ ചീന്തണം വിചാരിച്ചിട്ടേ ഉള്ളടിക്കാനൊക്കെ ചൂല് കുറ്റിയായിക്കണു. അപ്പോൾ പിന്നെ എന്നാൽ ചൂല് ചീന്താന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ വിറകൊക്കെ കൊണ്ടുപോയി വെക്കട്ടെ. ഏയ് അപ്പം എന്തിനെത്ര കഷ്ടപ്പെട്ടിട്ട് മാങ്ങ തിന്നണ കുഞ്ഞു? ഏ തിന്ന കാണുമ്പോൾ രസല്ലേ? നമ്മളെ എനിക്ക് പുളിപ്പുണ്ട്.
കാര്യമായിട്ട് പുളിപ്പൊന്നുമില്ലല്ലോ കുഞ്ഞാ, സത്യം പറ. ഏയ് ഏയ്
ഇത് നമുക്ക് ചോറിനുമ്പോഴേ പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ നമ്മൾ മുളക് പൊടിയും ഉപ്പും അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കില്ലേ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് നുറുക്കുകയാണ് കേട്ടോ. പേരിയൊക്കെ ഉണ്ട്, എന്നാലും മാങ്ങ കണ്ടപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തോന്നി. അച്ചാറിടണേക്കാട്ടിലും എന്താ നല്ല ടേസ്റ്റ് അല്ലേ അങ്ങനെ ഇട്ടിട്ട് ചോറിനാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നല്ലൊരു പണി കിട്ടി. കിച്ചുവിനെ പെട്ടെന്ന് ഒരു വയറുവേദന, കിച്ചുവിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ആശുപത്രിയിൽ പോയി വന്ന് ലേട്ടാ.
ഇപ്പൊ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം എത്രയായി കാണും?
സമയം എട്ടര കഴിഞ്ഞിട്ടാണ് ആശുപത്രിയിൽ നിന്ന് രാത്രി വന്നത്. ആരാ ഫോൺ വിളിക്കണേ?
ഏയ് ഇവരൊക്കെ പുളിക്കണൊന്നുമില്ല കുഞ്ഞാ. ഏ ഐ
രണ്ട് മാങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ. അതിലത്തെ ഒരു മാങ്ങ മക്കളെന്നെ വെറുതെ ചെത്തി കഴി തിന്നു. അപ്പം ഞാനിത് കണ്ടപ്പോഴേ എന്നാൽ പിന്നെ എന്താ ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മീനോ ഒന്നുമില്ല. മീനോ മുട്ടയെന്ന് വെച്ചാൽ ആ അതും എടുത്താ
എന്തിനാ അത്?
അതായി. അപ്പോൾ മീനൊന്നുമില്ല. എനിക്കിഷ്ടമാണ് ഇതിൽ പെട്ടെന്ന് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഓ
അത് മാങ്ങാണ്ടിയാണ് കുഞ്ഞ, അതിന് കളയേ.
മക്കൾ പഠിക്കുകയാണ് എല്ലാവരും. പെട്ടെന്ന് കിച്ചുവിന് വയറുവേദന. ബാത്റൂമിൽ പോയി വന്നപ്പോഴേക്കും അവന് വയറുവേദനയാണ് പറഞ്ഞപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയി. ഞങ്ങൾ എട്ടര എട്ടാണ് കേട്ടോ അപ്പോൾ ഇവിടെ എത്തിയത്. ഉമ്മനേഴി ഡോക്ടറെ കാണിച്ച് അവിടെ നിന്ന് ഞങ്ങൾ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കല്ലടിക്കോട് പോയിട്ടോ. കല്ലടിക്കോട് നീതിയിൽ കുറച്ച് മരുന്നിനൊക്കെ നല്ല വില വ്യത്യാസം ഉണ്ടല്ലോ. അപ്പം അവിടെ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് വരും. അപ്പം അവിടെ പോയി മരുന്ന് വാങ്ങി വന്ന സമയം നോക്കി നോക്ക്, എട്ടര കഴിഞ്ഞ്. എട്ടരയേ.
ആ എട്ടരയായി കുഞ്ഞ, ഇതൊന്നും അറിയില്ലല്ലേ?
ഞങ്ങൾ വരുമ്പോൾ കടയിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കും കടയൊക്കെ അടച്ചേക്കണല്ലോ ചേട്ടാ. പെട്ടെന്നായിരിക്കും മക്കൾക്ക് ഓരോരോ വയ്യായ വരിക. അതും പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു കടമ്പഴിപ്പുറം ഹോസ്പിറ്റലിലത്തെ ഒരു ഡോക്ടർ ഉണ്ട് കേട്ടോ, ഫസീല പറഞ്ഞിട്ട്. ആ ഡോക്ടറിൻ്റെ അടുത്തേക്ക് നമ്മൾ വേഗം പിന്നെ ഓടും. അപ്പോൾ രാത്രി എട്ട് മണി വരെ ആ ഡോക്ടർ നോക്കണുണ്ട് കേട്ടോ. ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ മാങ്ങ തിന്നേണ്ട ആവശ്യമുണ്ടോ കുഞ്ഞാ? ഏ സുകന്യേ,
ഇതൊന്നും സുകന്യ കാണില്ല. അവിടെ
ആ ഞാന് പപ്പടം ഉണ്ടാക്കിയതാ. അപ്പൊ അവന് വേണ്ട ഉരുളക്കിഴങ്ങ് മതി പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഇപ്പൊ ഉണ്ടാക്കി ഉണ്ടാക്കി
അമ്മ കഷ്ടപ്പെട്ട് പപ്പടം ഉണ്ടാക്കി കണ്ടോ? ഏ
കഷ്ടപ്പെട്ട് രണ്ട് വയസ്സ് പപ്പടം ഉണ്ടാക്കാൻ.
പപ്പടം ഉണ്ടാക്കുക ചെയ്ത് പപ്പടം ചൂട്.
പപ്പട
ഏ ആ ഞാൻ വിചാരിച്ചു പപ്പടം ഉണ്ടാക്കിയെന്ന്.
അല്ല,
ഏ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചോ, പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു കൈപ്പയ്ക്കം കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചാൽ ഒന്നും നടന്നില്ല. ആശുപത്രിയിൽ അങ്ങ് പോയപ്പോൾ അങ്ങനെ തിരിഞ്ഞൂലേട്ടാ.
അതെ,
നിങ്ങളുടെ അവിടേക്ക് ഇടിച്ചക്ക അയ്യോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇടിച്ചക്ക, കൂർക്ക. നമുക്ക് ഇടിച്ചക്ക ആയിട്ടില്ല. വൃശ്ചിക മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ ഇടിച്ചക്ക ഉണ്ടാവണതാണ്. എന്താ പൂത്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ അയ്യോ,
ഏ എൻ്റെ കുഞ്ഞിനും ഇഷ്ടമല്ലേ ഇടിച്ചക്കപ്പേരി, നല്ല കഞ്ഞി.
അവിടുത്തെ കടല്ലേ, അതിൻ്റെ അവിടെ ആയിട്ടുണ്ട്.
ഒന്നും ആയിട്ടില്ല കുഞ്ഞ,
ഇടിച്ചക്ക ഉണ്ടോ?
നീ ഇതൊക്കെ നോക്കുന്നുണ്ടാ?
മുള്ളു മാതിരിയുള്ളതല്ലേ?
ആ മുള്ളു മാതിരിയുള്ളല്ലേ.
അന്ന് ഞങ്ങൾ വരുമ്പോ കണ്ടു.
എന്നിട്ടോ
പുറത്ത്
പഴുത്ത ചക്ക തിന്നിട്ടുണ്ടോ ഈ? ഇല്ലേ? ഇതുവരെ തിന്നിട്ടില്ലേ?
ഒരാഴ്ച
ഏ ഒരു പ്രാവശ്യേ ഇവ ആ
ചക്കേ
അവിടെ ഉണ്ട്,
എവിടെ
കുഞ്ഞാ, നീ ഒരു പ്രാവശ്യം തന്നെ നീ എത്ര പ്രാവശ്യം ചക്ക തിന്നിട്ടുണ്ട്?
ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ചക്ക ഉണ്ടോ? ആ ആ
സുകന്യ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് സ്പെഷ്യല്. ഞാൻ പപ്പടം വറുത്തിട്ട് ചോറ് കൊടുത്തു വേസാ. അപ്പൊ അവന് ഇതന്നെ വേണം, ഇതന്നെ വേണം, അവന് പപ്പടം വേണ്ടത്ര.
ഇത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളതിൽ എന്താ സുകന്യ നീ ചേർക്കണേ? ഏ
ഇതെന്ത് എനിക്കറിയില്ലേ, കുട്ടികളെല്ലാം തിന്നുകയാണ്. എന്ത് ടേസ്റ്റാണാവോ,
നനക്കെന്നെ മനസ്സിലാവേണ്ടത് എന്താ ഇതിലുള്ളതെന്നില്ലേ?
എന്ത് ടേസ്റ്റാണോ.
എന്താ ഇപ്പൊ നീ ഇതിൽ ചേർത്തിയത്?
അത് കുറച്ച് ഈ ആ
മുളക് പൊടിയോ? മുളക് പൊടി ഉപ്പുവോ?
ഉപ്പ് ഇത്തിരി മുളക്.
വേറെന്തല്ലേ?
ആ മസാല, ചിക്കൻ മസാല, മീറ്റ് മസാല ഇല്ലല്ലോ, മീറ്റ് മസാല വേണം.
ചിക്ക് മീറ്റ് മസാലേ?
മീറ്റ്, ചിക്കനല്ല. ചിക്കനും ഇടാ, ചിക്കനും ഇടാ.
മീറ്റ് മസാ
ഞാൻ മീറ്റ് മസാല അതിനേക്കാൾ
മീറ്റ് മസാലയും മുളക് പൊടിയും ഉപ്പും മാത്രമാണ്. ഇതെന്തൊക്കെയാണ് തുള്ളി കളിക്കുന്നത്? അതാണ് പിടിക്കുക കയ്യോണ്ടേ.
തുള്ളി കളിക്കട്ടെ. അതേ പാട്ടില്ലേ, തുള്ളിക്കളിക്കണ കുഞ്ഞു പറഞ്ഞിട്ട് ആ കുട്ടി പാടുന്നത് എന്ത് രസാ ആ കുട്ടി പാടുന്നത്.
എങ്ങനെ പാട്ടത്?
ആന.
ആനി പന്നി
പയറുപ്പേരി ഇതാ, പയറുപ്പേരി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടാ നമ്മൾ.
സുകന്യയുടെ കുത്തി വരകൽ കഴിഞ്ഞില്ലേ? ഇതെന്താ അത്
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
പയറുപ്പേരി പയറുപ്പേരിയായി.
കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കുട്ടി വരെ കഴിഞ്ഞു.
ഇതാ മാങ്ങ ഉണ്ടോ? മാങ്ങയിൽ നമ്മൾ ഉപ്പും മുളകും ഇട്ടിട്ട് നമ്മുടെ ഇവിടെ ഇല്ലേ പൊന്നൂസിനെയും കുഞ്ഞുണ്ണീനെയും ഇല്ലേ വൈകുന്നേരത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്താണെന്നറിയോ, ട്രൗസർ ഇടില്ല. ട്രൗസർ ഇടാണ്ട് ഞങ്ങൾക്ക് ട്രൗസർ അലർജിയാണ് കേട്ടോ.
മക്കൾ അലർജിയാണ് എത്ര ഇട്ട് കൊടുത്താലും ഊരി.
അതും കൊണ്ട് ഇട്ട് കൊടുത്താലും
ഇപ്പൊ കണ്ട, ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്താ അത് ഊരി കളഞ്ഞു.
എന്താ ഊരി വലിച്ചെറിയും.
എവിടെ കറക്റ്റ് പിന്നെ എവിടെയാണ് കാണുന്നത്?
അതുകൊണ്ടില്ലേ നമ്മൾ താഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണിക്കരുത്. നമ്മളെ മാത്രം കാണിച്ചാൽ മതി ചേട്ടാ, അല്ലേ?
അത്രേ ഉള്ളൂ.
അത്ര മാത്രം, വേറെ ആരും കാണിക്കരുത്.
അവരാരെയും കാണിക്കരുത്. നാനും
ഇത് ഞാൻ കുറച്ച് ആ എൻ്റെ കുട്ടീനെ കാണിക്കണേ.
പെന്നോ
ഇത് ഇത് കുറച്ചെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്നുള്ളൂ.
പിന്നെ
ബാക്കിയുള്ളതില്ലേ മസാ ഇങ്ങനെ മുളകും ഉപ്പൊക്കെ തിരുമ്പിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നാളെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കണത്. സുകന്യക്ക് ഇഷ്ടമല്ലല്ലോ
അപ്പോഴേക്ക് മാങ്ങ ഉണ്ടായാൽ ഭാഗ്യം.
എന്ത്?
മാങ്ങ?
ഏയ് ഇഷ്ടല്ല.
കണ്ടോ, ഇതാണ്
കണ്ണുള്ളൂ
മാങ്ങ പാത്രം തിന്നായിരുന്നു ആദ്യട്ടാ.
സുകന്യയുടെ പ്രശ്നം.
കാണുമ്പോഴേക്കും ഞാൻ കാണുമ്പോഴേക്കും
ഇതാണ് സു ഗ്യാസ് ഓണാക്കിയ ഓഫാക്കാൻ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കണം കുട്ടികളെ പോലെ.
ഓ
ഇങ്ങോട്ടിരിക്കും.
എന്താണ് ഞാൻ ചോറ് എടുത്തിക്കണേ.
അടുത്ത കുറ്റം പറയട്ടെ, ചോറ് അടച്ചു വെച്ചോ, അതിലെന്തെങ്കിലും പെട്ടാൽ നമുക്ക് ഉണ്ണാൻ പറ്റില്ലേ?
അമ്മ ആ ഞാൻ ഇപ്പൊ ഒരു ചോറ് എടുക്കണ്ടേ, കുറച്ച് കൂടി എടുക്കണേ, കുറച്ച് കഴിഞ്ഞാലേ ഇപ്പളേ
കുറച്ച് കഴിഞ്ഞാൽ ആ
ചോറ് കഴിക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ.
കുഞ്ഞാ, എൻ്റെ കുട്ടി ഒന്നും കൂട്ടാണ്ട് തന്നെ ചോറ് തിന്നണേ.
പയറുപ്പേരി തട്ടെ, ഏ മത്തം കൂട്ടാൻ തട്ടെ, മാങ്ങ തട്ടെ, എന്നാ
എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കേ.
മാങ്ങ തട്ടെ ഉണ്ണി.
ഏ എന്തുകൊണ്ട് മാങ്ങ ആയിട്ടില്ല? മാങ്ങ എരിവുള്ളല്ലേ? ഇതെന്താണ് ഇത് ഇതുകൂട്ടിട്ട് കഴിക്കണേ?
ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ലാണ്ട്
ഉപ്പില്ല മണമില്ലാത്ത എന്തോ ഒരു സാധനമാണ് ഈ ഉരുളക്കിഴങ്ങ് വറുത്ത പറഞ്ഞത്. ഇതെന്താ കുഞ്ഞങ്ങനെയൊക്കെ നീ ഇങ്ങനെയൊക്കെയാണോ പപ്പടം പൊട്ടിക്കണത്? ഇത് പപ്പടല്ലേ, പൊറോട്ട അല്ലല്ലോ.
പപ്പടം വേണമെന്നാ ഉരുളക്കിഴങ്ങ് വേണം ഒന്നും കൂടെ കൊടുക്കാം.
സതിയേട്ടന് ചോറ് കൊടുക്ക്,
കൊടുക്കണേ.
വിശക്കില്ല അത്രേ. വേണ്ടോ? കണ്ടാ കണ്ടോ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴല്ലേ സെറ്റ്. ഒരു കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇങ്ങോട്ട് നുള്ളിയിട്ടാ എന്താ. ഇടത്തെ കൈയാണോ കഴിക്കാൻ വാങ്ങ? കുഞ്ഞിന് തട്ടെ തുള്ളി.
അത് രണ്ട് സ്പൂൺ.
ഇപ്പൊ ഇത് മാറും.
അതൊന്ന് കഴിച്ചിട്ട് അവൻ വീഡിയോയിൽ കണ്ട് കാണിച്ചു കൊടുക്കട്ടെ.
അമ്മ ചോറ് കഴിക്കണതിന് മുമ്പ് ഇതുണ്ട്, ഒരു മരുന്നുണ്ട്, കഴിക്കട്ടെ.
മരുന്നോ? ആ ആ മരുന്ന് കഴിച്ചോ? എങ്ങനെയുണ്ട് കുഞ്ഞാ?
എരിവുണ്ടോ ഞാൻ? എരിവുണ്ടടാ? എരിവൊന്നുമില്ലേ, അവൻ എരിവൊക്കെ കൂട്ടുന്ന കുട്ടിയാണേ.
ഒരു എരിവും ഇല്ല അതില്. മുളക് കുടിച്ചാലേ എരിവ്.
മക്കളെ വരും വരും. അമ്മോ
അവിടെ വേറെ പാത്രം കാണാല്ലേ? എവിടെ ഇതൊക്കെ?
ഏ
അവിടെ പാത്രം എടുത്തു വന്ന് വേറെ പ്ലേറ്റുകൾ.
അമ്മുട്ടി ബാ വന്നോളിൻ.
പോയി മരുന്ന് കഴിക്കട്ടെ.
ലാലലലലലാന്നോ എന്താത്? ചോ ചോറ് വരുമ്പോ പാട്ടുണ്ട് കൂടെ.
പ്ലേറ്റ് ഒക്കെ അപ്പുറത്തായിരുന്നു, അപ്പുറത്ത് പോയിരിക്കും.
എവിടെ ചോറും പാത്രം? ചോറും പാത്രം ചോറും.
ആ ഭക്ഷണം മുമ്പ് കഴിച്ച് കഴിക്കുക, എന്നിട്ട് ചോറിനുക കേട്ടോ.
മത്തക്കറി വെക്കട്ടെ.
മതിനാ മര്യാദ തിന്നോ.
പപ്പടം
എവിടെ തിന്നിപ്പോ കുഞ്ഞൻ?
നോക്കോ, ചെക്കനൊരു ശകലം തിന്നില്ല.
ഏ
വെറും ഉപ്പേരി മാത്രം കൂട്ടി കഴിക്കോ നീ?
നീ എന്താ വലയിന് വിഴുങ്ങിയോ?
ഏട്ടാ കിച്ചുവിന് മത്തൻ കറി വേണ്ട അത്രേ, വെറും ഉപ്പേരി മാത്രം മതി ഇത്ര അവന്.
ആ എന്താ കൂട്ടി കഴിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്താ പറയുന്നു?
ആരാ സോനു?
നിങ്ങളിങ്ങനെ പിടിക്ക.
ഇതും കൊണ്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇടുക.
അച്ചാറുണ്ട്, അതൊക്കെ കൂട്ടി കഴിച്ചു, അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ പറയുന്നത്?
എന്നാ
അതെന്താ കൂട്ടാൻ വേണ്ടത് മത്തനെ.
പപ്പടം വറക്കണോ പൊട്ടിച്ചിട്ട്? അപ്പോൾ കിച്ചുവിന് ശരിയായില്ലേ?
ഇപ്പൊ സമാധാനായില്ലേ?
സെറ്റായില്ലേ? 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 നല്ല വെള്ളം കുടിച്ചോട്ടോ. ഇവനെ ബാക്കിയുള്ളവരൊക്കെ നല്ല പോലെ വെള്ളം കുടിക്കട്ടോ. കിച്ചുട്ടനെ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. കണ്ടോ ഇപ്പം മത്തൻ കറി ഒഴിച്ചേക്കണം. നാരങ്ങ
എന്തൊക്കെ നീ കാണിക്കണ കിച്ചോ? ഏ ഇപ്പൊ രണ്ടു തരം അച്ചാറായി, ഇപ്പൊ ഒന്നും വേണ്ട പറഞ്ഞാൽ ഇപ്പൊ എന്തൊക്കെയായി?
ഉപ്പേരിയുണ്ട്, രണ്ട് തരം അച്ചാറുണ്ട്, പപ്പടമായി.
ഇപ്പൊ
അവൻ അങ്ങനെയാണ് കേട്ടോ. അവന് കഴിക്കുമ്പോൾ എന്താ വേറുള്ളവരുടെ പോലെയല്ല, അവന് കഴിക്കണ സമയത്തില്ല എല്ലാതും അങ്ങനെ ചൊടിക്കൂട്ടി കഴിക്കണം.
ചോറ് കൂട്ടി കഴിക്കണം.
എന്താ പച്ചക്കറി ഇത് ഇന്നലെ ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് രാവിലെ എടുക്കേണ്ട സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചില്ല. എന്താ ഇതൊക്കെ അടുക്കി വെക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. എന്നിട്ട് വേണം കോങ്ങാട് പോകാൻ. കോങ്ങാട് പോയിട്ട് പിന്നെ എന്താ അപ്പയ്ക്ക് ഏട്ടനെ എഡിറ്റ് ചെയ്യായിരുന്നു, അതും കൂടി കഴിയട്ടെ എന്നിട്ടേ ഉള്ളൂ പോവുക വിചാരിച്ച്. അപ്പയ്ക്ക് അവൻ അയ്യോ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങിയപ്പോൾ പിന്നെ വേഗം അവരെയും കൊണ്ട് പോയി. അവിടെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ കടയ്ക്ക് കയറാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ നേരത്തെ കടയ്ക്ക് പോകണം. ഇവിടെ അടുത്തൊന്നും ഞാൻ എപ്പോഴും പറയാറില്ല, ഇവിടെ അടുത്ത് ഒരു കടയില്ലാത്തത് എന്തോ ഒരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ.
ശരി.
ഇനി മക് അമ്മൂന് കുറച്ച് നേരം എഴുതാനുണ്ട് അത്ര കേട്ടോ. അപ്പോൾ അമ്മൂനും കൂടി ഉള്ളത് എടുത്തേക്കട്ടെ. ബാക്കി എല്ലാവർക്കും കൊടുത്ത് അമ്മൂനും അച്ഛനും മണ്ടയിലേട്ടാ പപ്പടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയും ചെയ്യട്ടെ. എനിക്കിന്ന് എങ്ങനെ പറയുക, വിശക്കണുണ്ട്. ഞാനിന്ന് കുറച്ച് ചോറിനു.
ആരപ്പം നിനക്ക് ചോറുണ്ടാ പറഞ്ഞാൽ ഞാൻ പറയണ്ടായോ?
ഇനി
അതിന് ചീനച്ചട്ടി പുതിയത്
ഞാൻ ചീനച്ചട്ടി എന്താ മണ്ണിൻ്റെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
വാങ്ങിയത് തന്നെ എത്ര പെട്ടെന്ന് കേടുന്നല്ലേ.
അതിനെ മയക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഗ്യാസിലത് വെക്കാൻ ഭയങ്കര കനം കൂടുതലാണ്, അതുകൊണ്ട് വെക്കാതിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അടുപ്പിൽ വെക്കാൻ സമയം എടുക്കും കേട്ടോ.
ഗ്യാസിൽ വെച്ചാൽ ആ ചൂടായി വരാൻ സമയം എടുക്കില്ലേ?
അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ട് വാങ്ങാതെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് കഴിക്കാൻ കൊടുക്കട്ടെ. ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ സംഭവങ്ങൾ. മത്തൻ കറി ഉണ്ടെങ്കിൽ വേറെ എന്താ വേണ്ടത് പറഞ്ഞില്ലേ. എന്താ എനിക്കും അനിയനും ഭയങ്കര ഇഷ്ടം. ഏട്ടന് അത്ര ഇഷ്ടമൊന്നുമില്ല. ഞാൻ രസം വെക്കണം വിചാരിച്ചാണ്. പിന്നെ വിചാരിച്ചു എന്നാൽ നാളെ ഇനി വെക്കാം, ഇത് കറി കുറച്ചുണ്ട്. അപ്പോൾ കഴിക്കില്ലേ ഇത് കൂട്ടിയിട്ട്?
എന്തല്ല അത് കൂട്ടി കഴിക്കാന്നല്ലാണ്ടപ്പോൾ
ഞാൻ വിളമ്പട്ടെ.
ഇന്നത് വേണം പറഞ്ഞിട്ട് വാശി പിടിക്കാൻ എല്ലാ സമയത്തും പറ്റില്ലല്ലോ.
ശരിയാണ്. അച്ചും അമ്മുവും കിടക്കുമ്പോഴേ ചില ദിവസം അവർക്കില്ലേ ഞാൻ കുറച്ച് നേരം അവരുടെ കൂടെ കിടക്കണം കേട്ടോ. എന്നാലാണ് അച്ചുട്ടിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അച്ചു അമ്മ വായോ, അമ്മ വന്ന് കുറച്ച് നേരം കിടക്കുമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നു. അതാണ്ടോ നമ്മുടെ അമ്മൂൻ്റെ പാദസരം. നമ്മൾ പാദസരം വാങ്ങിയിട്ട് അധികം ആയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ പാദസരം വാങ്ങണ വീഡിയോസൊക്കെ ഇട്ടിരുന്നില്ലേ. അപ്പം അവൾക്ക് കാലിൽ അലർജി വരിക, രണ്ട് സൈഡും കറുപ്പ്.
വെള്ളിയിൽ വെള്ളിയിട്ടാൽ അലർജി വരുമോ?
വെള്ളിയിട്ടാൽ അലർജി വരും കണ്ടോ. അവൾക്ക് എനിക്ക് ഭയങ്കര
അച്ചുവിന് അലർജി ഉണ്ട്? അച്ചുവോ?
ഇല്ലല്ലോ. ഏ അതൊരു കറുപ്പ് പാട് വന്നേക്കണു. അപ്പോൾ അത് മാറിയിട്ട് അമ്മ അത് ഉണങ്ങിയിട്ട് ഇടാട്ടോന്ന്. എനിക്ക് പാകമാവുക വെച്ചാൽ എനിക്കിടായിരുന്നു, പക്ഷെ എനിക്ക് പാകമില്ല. അമ്മൂന് ഇതാണ്ടോ നല്ല രസമല്ലേ ഇത്. എനിക്കെടുക്കണം കേട്ടോ അതേപോലത്തെ പാസരം കേട്ടോ.
ഓ ആയിക്കോട്ടെ.
രാത്രിയിൽ ഈ പത്ത് മണി കഴിഞ്ഞേക്കണു പാത്രം കഴുകുക.
കെട്ടിയത്
ഇപ്പളാ തിരുമ്പാൻ പോണ്.
ആ അവള് പറയാ തിരുമ്പട്ടേന്ന്.
പാത്രം കഴുകുക.
പപ്പു വിളിക്കാൻ തുടങ്ങിട്ടോ.
അലക്കലും തിരുമ്പലൊക്കെ ഇപ്പഴാ.
പപ്പുവിനൊന്ന് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി പപ്പു വിളിക്കാൻ തുടങ്ങി. ഏട്ടൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇനി ഒന്നും കൂടി അവന് വെപ്രാളം കൂടും കേട്ടോ. അവനെ വിട്ടിട്ടില്ലെങ്കിൽ അടുത്തുള്ളവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അവൻ എത്തോളം തുടങ്ങും വിളിക്കാൻ. അം ബാ ബാ പറഞ്ഞ പോലെ. അല്ലേ സോനിയെ?
ഇവിടെ പൊന്നൂസ് അമ്മ വാ, അമ്മ വാ, അമ്മ വാ,
അമ്മ ബാ അമ്മ ബാ അമ്മ ബാ പറയുന്നു.
അമ്മ വാ പറഞ്ഞ പോലെയാണ് അവസ്ഥ അവിടെ പപ്പുവിന്റെ കാര്യം.
അവന് ഇങ്ങനെ വിളിച്ചും കൊണ്ടേയിരിക്കും. ഞാൻ നോക്കിയോക്ക് ഇന്ന് ഇന്ന് കുറേ കാര്യങ്ങൾ അവതാളത്തിലായിട്ടോ. എന്താ ഉപ്പേരി വെക്കാനുള്ളത് കൊത്തമരയ്ക്ക നുറുക്കി വെക്കണം എന്ന് വിചാരിച്ചാണ്, അത് നടന്നില്ല, ഒന്നും നടന്നില്ല. നാളെ കടന്നിങ്ങനെ വിരകുലേ രാവിലെ. ഏ രാവിലെ ഇനി പുട്ടും കടലക്കറി, രാവിലേക്ക് പുട്ടും കടലക്കറി ഉണ്ടാക്കണം.
ദാദാ വരുന്നോ?
എന്താ അത് കഴിയുമ്പോഴേക്കും ഉച്ചയ്ക്കുള്ളത്. അപ്പം അത് കഴിയുമ്പോഴേക്കും പിന്നെ സമയം ഉണ്ടാവില്ല, ഭയ ഭയ തെറ്റും.
പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ മൊത്തം റോളിങ് എല്ലാം തെറ്റും.
ശരിയാ.
ഒന്നും കൂടി ലെവലായി വന്നാണ്.
ഇപ്പോൾ അതിന് പറയണ എല്ലാം ലെവലായി വന്നതാണ്, ഒക്കെ ഇനി ശരിയാവും.
അമ്മ വരും, ഒരു മിനിറ്റ്.
അതും കൊണ്ട് എന്താണെന്നറിയാം, നമുക്ക് വൈകുന്നേരത്തൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ചോറ് കുറച്ച് ചോറ് വെള്ളച്ചോറിനെ ഇട്ടിട്ട് ആ ചോറ് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കട്ടെ. അപ്പം എന്നാൽ രാവിലെ എന്താണെന്നറിയോ, തൈര് കൂട്ടിയിട്ട് പണിക്ക് പോണവർക്ക് തൈര് കൂട്ടി കഴിക്കുകയും ചെയ്യാമല്ലോ. അവർക്ക് രാവിലെ പലഹാരം കാര്യങ്ങളൊന്നും അത്ര പറ്റില്ല കേട്ടോ. അപ്പോൾ നാളെ പെയിൻറ്റിങ്ങുകാരുണ്ടാവും പറഞ്ഞല്ലേ? ഇല്ല, നാളെ ഇല്ല, അവർക്കൊരു തിരക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ അവർ വരുള്ളൂ. ഇനി കുറച്ച് പാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കുട്ടികളൊക്കെ കഴിച്ചതൊക്കെ ഞാൻ കഴുകി. ഇനി കുറച്ച് ഇതും ഈ കറിയൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പാത്രങ്ങളും ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇവിടെ എനിക്കൊന്ന് അടിച്ച് വീതനയൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ രാത്രിയത്തെ പരിപാടികൾ കഴിഞ്ഞു അല്ലേ.
എന്ത് മധുരത്?
എൻ്റെ കാലിലിടണ മിഞ്ചിയില്ലേ, അത് പൊട്ടിയപ്പോൾ ഞാൻ അവളുടെ കയ്യിലിട്ട് കൊടുത്താണ്. എന്നാ എനിക്കൊരു അമ്മ കണ്ണുടച്ചിങ്ങനെ ഗൗരവത്തിൽ കിടക്കണേ. എന്താ
ലൈറ്റ് പോയിക്കോളൂ, കുട്ടികൾ ഇറങ്ങിക്കോട്ടെ. പിടിച്ചോ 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 പിടിച്ചോ.
എന്താ അത്?
ആ ആ അതെ,
ഓ എന്ത് മുത്തേ?
ഇപ്പൊ വരും മുത്തേ, ഇപ്പൊ വരട്ടോ. ഓ ഓ ഓ എന്താടാ പപ്പിയേ
അവനിങ്ങനെ കുറച്ച് നേരല്ലേ രാത്രിയിലെ ഏട്ടൻ ഇവിടെ ഇങ്ങനെ വിടുന്നതാണ് കേട്ടോ.
പപ്പിയേ,
ഞാനെന്താ അഴിച്ചു വിടാത്തതെന്നറിയോ? ഏട്ടൻ വിളിച്ചാവാൻ വേഗമായി അനുസരിക്കും.
എന്തടാ?
ഞാൻ പറഞ്ഞാലേ പെട്ടെന്ന് അനുസരിക്കില്ല കേട്ടോ. ഈ സമയത്തൊന്നും നമ്മുടെ ഇതിനെ വണ്ടിയും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം അത് കാരണം നമ്മൾ ചിലപ്പോഴൊക്കെ ഇപ്പോഴൊന്നും അധികം അങ്ങനെ നടക്കാറില്ല. ആദ്യമൊക്കെ ഞാനും ഏട്ടനും ഇവിടുന്ന് അതാ അവിടെ ലൈറ്റ് കാണുന്നുണ്ടോ അവിടം വരെ നടക്കൂട്ടോ. ഒരു അഞ്ചാറ് ചാല് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് രാത്രി കിടക്കുള്ളൂ.
രാത്രി ഇതൊക്കെ കൂടെ നടത്തുന്നത് സേഫല്ല, പന്നി ശല്യം കാര്യങ്ങളൊക്കെ ഉള്ള.
അല്ല, നമ്മൾ അതുവരെ നടക്കുമ്പോൾ പന്നിയൊന്നും വന്നിരുന്നില്ല.
പന്നി ഇപ്പൊ നമ്മള് ഒരു ദിവസം വന്നില്ലെങ്കിൽ പന്നിക്ക് പിറ്റേ ദിവസം വരാൻ പാടില്ല ഒന്നുമില്ലല്ലോ.
അത് ശരിയാ. അപ്പോൾ പന്നി എന്താ ഇപ്പോൾ അങ്ങനെ നടക്കാൻ ഒഴിവ് കിട്ടാറില്ല. അതും കൊണ്ടാണ് ആകെയുള്ള പ്രശ്നം അല്ലേ ഏട്ടാ. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഈ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതും കൊണ്ട് എന്താ നമുക്ക് രാത്രിയിൽ ഈ ലൈറ്റ് ഉള്ളതും കൊണ്ട് നമ്മുടെ ആ ഹാളിൽ കിടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ കണ്ണിൻ്റെ എപ്പോഴും വെളിച്ചമുണ്ടാവും. ആ ജനലിൽ കൂടെ ഇങ്ങനെ വെളിച്ചം കയറിയിട്ടേ. അപ്പം അമ്മയൊക്കെ വീട്ടിലത്തെ അമ്മയൊക്കെ വരും. അപ്പം അമ്മ പറയും എന്താ അവിടെ ഒരു തുണി എന്തെങ്കിലും ഇട്ട് നോക്ക്, കർട്ടൻ എന്തെങ്കിലും ഇടുന്നാലാണ് ഒന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ പറയും. അപ്പോൾ ഞാനിവനെ കൂട്ടിലാക്കട്ടെ എന്നിട്ടിങ്ങനെ മേലൊക്കെ കഴുകുമ്പോഴേക്കും എൻ്റെ സമയം ഇപ്പോൾ സമയം എത്രയായി വിചാരിച്ചിട്ടാ, ഇപ്പോൾ സമയം ഒരു പത്തരയൊക്കെ ആയിക്കണു.
കൂട്ടുകയറ്റ് കൂട്ടുകയറ്റ്
നമ്മൾ എങ്ങനെ പോയാലും കടക്കുമ്പോഴേക്കും പന്ത്രണ്ട് വരെ
കൂട്ടുകയറ്റ് കൂട്ടുകയറ്റ്.
എന്താണ് എന്താണ് അമ്മ കുട്ടിക്ക് ഓ ഏട്ടനെ നോക്ക് നോക്ക്, അവൻ്റെ ഉസിര് മൊത്തം ഇങ്ങടെ എടുത്താ.
അയ്യോ അയ്യോ അയ്യോ,
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. എന്താ നാളെ നല്ലൊരു വിശേഷമായിട്ട് നടക്കണ.
നടക്കണ.